ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച mammootty കൊല്ലത്ത് വന്നു പോയി. കൊല്ലത്ത് വന്ന കാര്യം രസകരമാണ്. കാരണം ഇത്രയും വലിയ ഫെസ്റ്റിവലാണെന്ന് ആലോചിക്കണം. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ, അവരുടെ കലാരൂപങ്ങൾ അവിടെ ഷൈൻ ചെയ്യാം. കൂട്ടിന് mohanlal ഉം mammootty മുകേഷും ഉണ്ടെന്ന് ആലോചിക്കണം. മുകേഷിന് തട്ടകമാണല്ലോ ഇപ്പോൾ കൊല്ലം. കൊല്ലത്തെ എം എൽ എ കൂടിയാണ്. ഒരുമിച്ച് അഭിനയിക്കുന്നവർ രണ്ടുപേരും ഇടതുപക്ഷക്കാർ. അപ്പോൾ അതിനു വേണ്ടി വരുമ്പോൾ mammootty നല്ല പാൻറ്റും കോട്ടും ഒക്കെ തയ്ച്ച് റെഡിയാക്കി വെച്ചു. ഒരു വ്യത്യസ്തത വേണം. പാൻറ്റും കോട്ടും എന്ന് പറഞ്ഞാൽ അംബേദ്കറിലെ ഒരു വേഷം, അതെല്ലാം തയ്ച്ച് വെച്ച് റെഡിയാക്കിയപ്പോഴാണ് ഒരു തന്നെക്കുറിച്ചൊരു വാർത്ത ഇങ്ങനെ വരുന്നത്. അത് ട്വൻറ്റി ഫോറാണത് കൊണ്ടുവന്നത് ചാനൽ. ട്വൻറ്റി ഫോർ പലരോടും ഇങ്ങനെ ചോദിക്കുന്നു, നിങ്ങൾ mammootty യെ കാത്തു നിൽക്കുകയാണ്, mammootty യെ കാത്തു നിൽക്കുമ്പോൾ mammootty ഏത് വേഷത്തിൽ വരുന്ന കാണാനാണ് ഇഷ്ടമെന്ന് ചോദിക്കുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും യുവാവും യുവതികളും വീട്ടമ്മമാരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നു, മുണ്ടും ഷർട്ടും ഇട്ട് വരുന്ന mammootty യെയാണ് ഞങ്ങൾക്ക് ഇഷ്ടമെന്ന് പറയുന്നു. mammootty മൂക്കത്ത് വിരൽ വെച്ചു. എന്തൊരു കഷ്ടമാണത്. ഒന്ന് ചെത്തി നടക്കാൻ വേണ്ടി പാൻറ്റും ഷർട്ടും എല്ലാം എടുത്തു വെച്ചിട്ട് ഇങ്ങനെയാണല്ലോ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊല്ലത്ത് പ്രത്യക്ഷപ്പെടാൻ mammootty തീരുമാനിച്ചു. അങ്ങനെയാണ് കോട്ടും സൂട്ടുമെല്ലാം മാറ്റി വെച്ചുകൊണ്ട് മുണ്ടും ഷർട്ടുമാക്കി കൊല്ലത്ത് വന്നത്. കൊല്ലത്ത് വന്നപ്പോൾ ചിലരുടെയും കമൻറ്റുകൾ, അതായത് കമൻറ്റ് പറയാൻ കാരണം mammootty മൈക്കിന് മുമ്പിൽ നിന്ന് കുറച്ച് മാറി നിന്നുകൊണ്ട് തൻ്റെ വസ്ത്രധാരണം പ്രേക്ഷകർ കാണിച്ചു കൊടുക്കുകയാണ്. അതിലൊരു താളമുണ്ടായിരുന്നു. ആ താളത്തെക്കുറിച്ചാണ് പിന്നെ പറഞ്ഞത്. ഇപ്പം mammootty പറയുന്നതിനൊരു താളമുണ്ട്, സംസാരിക്കുന്ന താളമുണ്ട്, നിൽക്കുന്നൊരു താളമുണ്ട്. പക്ഷേ പാട്ടും ഡാൻസും അറിയാത്ത mammootty യെ ഇവിടെ നിശിതമായി ഒരു വിഭാഗം വിമർശിച്ചിരുന്നു. ഒരു നടനെല്ലാം അറിയണം, അതൊക്കെ നമ്മുടെ lalettan തല കുത്തി മറിഞ്ഞാൽ പറഞ്ഞാൽ തല കുത്തി മറിയും. പക്ഷെ അങ്ങനെ തലകുത്തി മറിഞ്ഞ് ചിരിപ്പിച്ച് ഡാൻസ് ചെയ്ത് mohanlal എല്ലാവരുടെയും പ്രീതി സമ്പാദിച്ചു. mammootty യാകട്ടെ അഭിനയത്തിലൂടെ പ്രേക്ഷകരുടെ കണ്ണുകൾ നിറച്ചു എന്നാലോചിക്കണം. അവിടെ mammootty ക്ക് ഡാൻസ് ഒരു പ്രശ്നമായിരുന്നില്ല, കോമഡി ഒരു പ്രശ്നമായിരുന്നില്ല. വികാര വിചാരങ്ങൾ വ്യത്യസ്ത മാനറിസങ്ങളോടെ പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കാൻ mammootty കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇത് മനസ്സിൽ mammootty ഇട്ടു.
ഒരു മൈനസ് പോയിൻ്റ് തന്നെയാണ് തനിക്ക് ഡാൻസ് അറിയില്ല എന്നുള്ളത്. മറ്റൊരു മൈനസ് പോയിൻ്റാണ് തനിക്ക് കോമഡി അറിയില്ല എന്നുള്ളത്. ഇത് രണ്ടും സാധിച്ചെടുക്കണം. പക്ഷെ അത് പരസ്യപ്പെടുത്തുന്നില്ല. തനിക്ക് പറ്റിയ cinema വരും, പറ്റിയ എഴുത്തുകാർ വരും, അതുവരെ കാത്തിരിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് രണ്ടായിരത്തി അഞ്ചിൽ രാജമാണിക്യം വന്നത്. അന്നൊക്കെ പതിനെട്ട് വർഷം കഴിഞ്ഞു. ഈ പതിനെട്ട് വർഷം മുമ്പ് മമ്മൂട്ടിയുടെ രാജമാണിക്യത്തിൽ mammootty ചെയ്ത റോള് നമുക്ക് ചിരിക്കാനും ചിന്തിപ്പിക്കാനും ഉതകുന്നല്ലേ. അങ്ങനെ ഒരു കഥാപാത്രം സത്യത്തിൽ നമ്മൾ മമ്മൂട്ടിയിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു. മമ്മൂട്ടിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് വിചാരിച്ചിരുന്നു. ഈ റോള് mohanlal ഇനല്ലേ എന്ന് ചോദിച്ചവരുണ്ടായിരിക്കാം. പക്ഷെ അത് mohanlal ഇന് ചെയ്യാൻ പറ്റുന്ന റോളായിരുന്നു അല്ല. അപ്പോൾ നമുക്ക് കുറ്റം പറയാം. പ്രഗത്ഭ നടന്മാരാണ് രണ്ടുപേരും. രണ്ടുപേരും വലിയ നടന്മാരാകുമ്പോൾ ഓരോരുത്തർക്കും ചെയ്യാവുന്ന റോളുകൾക്കും കഥാപാത്രങ്ങൾക്കും മാനസങ്ങൾക്കും പരിമിതി ഉണ്ടെന്ന് ആലോചിക്കണം. അപ്പോൾ രാജമാണിക്യം കിട്ടിയപ്പോൾ സത്യത്തിൽ mammootty ആകെ ആദ്യം അന്തിച്ചു നിന്നു. കാര്യം ഇത് ആക്ഷനും കോമഡിയും എല്ലാം ഉള്ളതാണ്, പ്രത്യേക സ്ലാങ്ങാണ്, ഇത് തനിക്കിങ്ങനെ പറ്റും. അതും ട്രിവാൻഡ്രം ഭാഷ സംസാരിക്കുന്നതാണെന്ന് ആലോചിക്കണം. തിരുവനന്തപുരം ഭാഷ സംസാരിക്കുമ്പോൾ അത് പാളിപ്പോകാനും പറ്റില്ല. എന്തായാലും ജീവിതത്തിൽ റിസ്ക് എടുക്കുന്നവരാണ് വിജയിച്ചിട്ടുള്ളത് എന്ന് വിവേകാനന്ദൻ്റെ വാക്യം അദ്ദേഹം ആലോചിച്ചു. റിസ്ക് എടുക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനാദ്യം തീരുമാനിച്ചത് ഈ സ്ലാങ്, തിരുവനന്തപുരം സ്ലാങ് പഠിക്കാൻ ഒരാളെയാണ്. ആ സ്ലാങ് പഠിപ്പിക്കാനാണ് സുരാജ് വെഞ്ഞാറമൂട് വന്നത്. സുരാജ് മമ്മൂട്ടിയോടൊപ്പം ചേർന്നത് അങ്ങനെയാണെന്ന് ആലോചിക്കണം. പിന്നെ ഒരു വലിയ ടീമായി മാറിയെന്ന് ആലോചിക്കണം. പക്ഷേ സുരാജിൻ്റെ വരവ്, മികവ് മമ്മൂട്ടിയെ സംബന്ധിച്ച് ആ റോളിന് കരുത്തേകി എന്നുള്ളതാണത്. Cinema റിലീസ് ചെയ്തപ്പോൾ mammootty സൂപ്പർ എന്നാണ് പറഞ്ഞത്. മമ്മൂട്ടിക്ക് ആടാനും ചാടാനും എല്ലാം അറിയാമെന്ന് തെളിയിച്ചൊരു ചിത്രമാണ് രാജമാണിക്യം. അത് അനായാസേന mohanlal ഇന് ചെയ്യാവുന്നുള്ളൂ എന്ന് mohanlal ഫാൻസ് പറഞ്ഞു പരത്തിയെങ്കിലും വിവാദങ്ങളെല്ലാം നമുക്കാവശ്യം. ചില കഥാപാത്രങ്ങളുടെ താളമുണ്ട്. ആ താളം മമ്മൂട്ടിക്ക് മാത്രം യോജിച്ചതായിരുന്നു. അവിടെ കൊണ്ട് നിന്നില്ല, മമ്മൂട്ടിക്ക് ഉഷാറായി. ഏയ് തനിക്ക് ഇങ്ങനെയൊക്കെ പറ്റുമെന്ന് തെളിയിച്ചല്ലോ എന്നുള്ളത്. പിന്നെ വരുന്നത് എന്താ? തുറുപ്പ് ഗുലാൻ.
തുറുപ്പുഗുലാൻ കണ്ടവരല്ലേ നിങ്ങൾ? ആക്ഷനുണ്ട്, കോമഡിയുണ്ട്, വേറെ ലാംഗ്വേജ് ഉണ്ട്, ഇതെല്ലാം രസകരമായി പോകുന്നതാണതല്ലേ. അപ്പോൾ mammootty ഈ രണ്ടാം അതിനുശേഷം വന്ന തുറുപ്പുഗുലാൻ ശരിക്കും സൂപ്പർ ഹിറ്റ് മാത്രമല്ല, mammootty ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന സിനിമയായി മാറി. അപ്പോൾ പിന്നെ ആ ട്രാക്കിലേക്ക് mammootty പോയി. പിന്നെ വരുന്നു മായാവി. മായാവിയൊക്കെ അറിയാലോ, നമ്മൾ ചിരിപ്പിക്കുന്നു, അതൊരു ഹിറ്റ് സിനിമയായി മാറി. മായാവിയെ തുടർന്നാണ് അണ്ണൻ തമ്പി വരുന്നത് ആലോചിക്കണം. ഡബിൾ റോളിൽ പൊട്ടനായിട്ടും അല്ലാതെയും mammootty യുടെ കഥാപാത്രങ്ങൾ ശരിക്കും mammootty പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുകയായിരുന്നു. ഈ നാല് പടങ്ങളും അടുപ്പിച്ച് കഴിഞ്ഞപ്പോൾ mammootty മാറി. പ്രേക്ഷകർ കണ്ടത് പുതിയൊരു mammootty യാണ്. അങ്ങനെ ആടാനും പാടാനും ചാടാനും കോമഡി ചെയ്യാനും അറിയില്ല എന്ന് പരിഹസിച്ചവർക്ക് മുന്നിലേക്ക് mammootty തൻ്റെ നിരവധി കഥാപാത്രം ഇട്ടുകൊണ്ട് പുതിയ ഒരു mammootty യായി വളർന്നു എന്നാലോചിക്കണം. സത്യത്തിൽ ഞാൻ ആലോചിക്കുന്നത്, mammootty ക്ക് എന്താ കോമഡി ചെയ്യാൻ പറ്റാതിരുന്നത്? കാരണം mammootty ക്കൊരു ഭൂതകാലമുണ്ടായിരുന്നു, എല്ലാവർക്കുമുണ്ട് പഠിക്കുന്ന കാലഘട്ടത്തിൽ. ഞാൻ മഹാരാജാസ് കോളേജിലേക്കാണ് പോകുന്നത്. മഹാരാജാസ് കോളേജിൽ mammootty ശരിക്കും വായി നോക്കി എന്ന് പറഞ്ഞാൽ അപമാനിക്കുന്ന തുല്യമായിരിക്കും. അതായത് പെണ്ണുങ്ങളുടെ ഇടയിൽ കിടന്ന് വിലസി അവർ ഒരാളാവാൻ ശ്രമിച്ചു. അന്ന് ആ സുന്ദരനായിരുന്നു mammootty എന്നാലോചിക്കണം. അപ്പോൾ പഞ്ചാരടിയൊക്കെ അങ്ങനെ കോളേജ്, മഹാരാജാസ് കോളേജ് പഞ്ചാരടിക്ക് അന്ന് പേര് കേട്ടാണത്. മാത്രമല്ല പഠിക്കുന്നൊരു കാലഘട്ടമല്ലേ, ദുഷ്ചിന്തകളൊന്നും ഉണ്ടാവില്ല. വെറുതെ പഞ്ചാരടിക്കുക, ഒരു പ്രണയം, പ്രണയമില്ലാത്ത കാര്യത്തെക്കുറിച്ച് സങ്കല്പിക്കാനും പറ്റില്ല. അങ്ങനെ കോളേജ് വിട്ട് പോകുന്നത് വരെ ഒരു പ്രണയം ഇത്രയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. mammootty നന്നായിട്ട് വേഷങ്ങൾ ചെയ്യും. വേഷം വെച്ചാൽ ഒരു കണ്ടാൽ ചിരിക്കാവുന്ന ഡിസൈനുള്ള ഡ്രസ്സുകളാണ് ധരിക്കുക. അതെല്ലാം ഇട്ടുകൊണ്ട് പെൺകുട്ടികൾക്കിടയിലൂടെ ഇങ്ങനെ നടക്കും. ചിലർ നോക്കിപ്പോയി പുഞ്ചിരിക്കും, ചിലർ ഹാ ഹായ് എന്ന് പറയും. അപ്പോൾ ഇന്നലെ എവിടെയായിരുന്നു, കണ്ടില്ലല്ലോ എന്നായിരിക്കും mammootty ഒരു പെണ്ണിനോട് ചോദിക്കുക. അപ്പോൾ ആ പെൺകുട്ടി പറയും, ഞാൻ ഇന്നലെ വന്നിരുന്നല്ലോ. ഓ വന്നിരുന്നോ, വന്നിരുന്നെങ്കിൽ പോട്ടെ, എനിക്കൊരു സംശയം ചോദിച്ചു. അങ്ങനെ അടുത്തവർ ചോദിക്കുന്നു, ഓഹോ അതാ ത്രേസ്യാമ്മേ, നമ്മൾ തമ്മിലുള്ള പ്രണയം കോളേജിലൊക്കെ പാട്ടായി കേട്ടോ, ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നെ പ്രേമിച്ചിരുന്നോ? ആ പ്രേമിച്ചിട്ടില്ലേ, എന്നാ പോട്ടെ, ഇത് ഞാൻ തോന്നിയാണ്. ഇങ്ങനെ തമാശകൾ പറഞ്ഞ് തമാശകൾ കേട്ട് ചിരിച്ച് ഈ കോളേജ് ഒരു പ്രത്യേക ഒരു പേര് mammootty ഉണ്ടാക്കിയെന്ന് ആലോചിക്കണം. അങ്ങനെയുള്ള mammootty അഭിനയിക്കാൻ വന്നപ്പോൾ സീരിയസ് വേഷങ്ങൾ മാത്രമാണ് തിരഞ്ഞെടുത്തത്. അവിടെ കോമഡി ചെയ്യാനോ ഡാൻസ് ചെയ്യാനോ അറിയുമായിരുന്നില്ല എന്ന പേര് ദോഷം സമ്പാദിച്ചെങ്കിലും ഇപ്പം mammootty എല്ലാത്തിനെയും അടിച്ചമർത്തിക്കൊണ്ട്, അതായത് വിജയശ്രീ ലാളിതനായി മുന്നേറുകയാണ്. എല്ലാ വേഷങ്ങളും ആടാനറിയാം, പാടാനറിയാം, കോമഡി ചെയ്യാനറിയാം, വില്ലൻ വേഷം ചെയ്യാനറിയാം. അങ്ങനെ പുതിയ വേഷങ്ങളുമായി എഴുപത്തിമൂന്ന് വയസ്സ് പിന്നിട്ട mammootty Malayalam CInema യിൽ ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്.